കാഞ്ഞങ്ങാട് നഗരത്തിൽ വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം തേടി കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികൾ നഗരഭരണസമിതിക്ക് നിവേദനം നൽകി. പൊതു താൽപര്യം കൂടി മുൻനിർത്തിയുള്ളതാണ് നിവേദനം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നഗരത്തിലെ ട്രാഫിക് സംവിധാനങ്ങളും പാർക്കിംഗ് സംവിധാനങ്ങളും സൗകര്യപ്രദമായ രീതിയിൽ പരിഷ്കരിക്കണമെന്നും മഴക്കാലത്ത് നഗരത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ടാകുന്ന വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നുമാണ് കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷന്റെ പുതിയ ഭരണസമിതി കാഞ്ഞങ്ങാട് നഗര ഭരണസമിതിക്ക് മുമ്പാകെ നൽകിയ നിവേദനത്തിൽ പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത്. വാഹനങ്ങളിലെത്തുന്നവർക്ക് നേരിട്ട് കടകളിലെത്താൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഇത് വ്യാപാരികളുടെ നിലനിൽപ്പിനെ തന്നെ സാരമായി ബാധിക്കുന്നുണ്ടെന്നും നഗരമാതാവ് കെ.വി. സുജാത ടീച്ചറുടെ ചേംബറിലെത്തി നിവേദനം കൈമാറിയതിനു ശേഷം പുറത്തിറങ്ങിയ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സി.കെ. ആസിഫ് പറഞ്ഞു.
വർഷങ്ങളായി കാഞ്ഞങ്ങാട്ടെ വ്യാപാരികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ പാർക്കിംഗ്. ഒരു കസ്റ്റമേഴ്സിന് കുടുംബമായി വന്ന് ഒരു ഷോപ്പിൽ നിന്നും നല്ല രീതിയിൽ നേരിട്ട് വന്ന് സാധനം വാങ്ങിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് കാഞ്ഞങ്ങാട്ടെ കച്ചവടക്കാർ ഉള്ളത്. അതിനും കൂടി ഒരു പരിഹാരം ഉണ്ടാവണം. അതുപോലെ ഈ മഴ വെള്ളം കെട്ടി നിന്നുകൊണ്ട് നമ്മുടെ ഷോപ്പിൻ്റെ മുമ്പിലും റോഡിനും ഫുള്ള് തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയിൽ ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. അതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുനിസിപ്പൽ ചെയർപേഴ്സണെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിനങ്ങോട്ട് നമുക്കൊരു അനുകൂലമായ നിലപാട് എടുത്തില്ലെങ്കിൽ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും PWDയുടെ ഭാഗത്തു നിന്നും നമുക്ക് അനുകൂലമായ ഒരു നടപടി എത്രയും പെട്ടെന്ന് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
പൊതു താൽപര്യം കൂടി മുൻനിർത്തിയുള്ളതാണ് മർച്ചന്റ്സ് അസോസിയേഷന്റെ നിവേദനമെന്നും ഇക്കാര്യം നേരത്തെ തന്നെ ഭരണസമിതിയുടെ ശ്രദ്ധയിലുള്ളതാണെന്നും നിവേദനത്തിന് അർഹമായ പരിഗണന നൽകി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചറും വ്യക്തമാക്കി.
പൊതു താല്പര്യവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയുള്ള നിവേദനം സമർപ്പിക്കുകയുണ്ടായി. ഒന്ന്, നഗരത്തിലെ പൊതുഗതാഗത സംവിധാനത്തിൻ്റെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ, മറ്റൊന്ന് ഈ മഴക്കാലത്ത് വിവിധ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നഗരത്തിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ നല്ല രൂപത്തിലുള്ള ഒരു ഡ്രെയിനേജ് സംവിധാനം, ഡ്രെയിനേജ് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട്, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിഗണനയോടെ കണക്കിലെടുക്കുമെന്നുള്ള ഉറപ്പ് അതിൻ്റെ ഭാരവാഹികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ശ്രദ്ധയിലുള്ള വിഷയങ്ങൾ തന്നെയാണ്. അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുമുണ്ട് നഗരസഭ. അപ്പോൾ എന്തായാലും മർച്ചൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളും അത്തരത്തിലുള്ള കാര്യങ്ങളിലൊരു ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്.
Association general secretary Aishwaryakumaran, treasurer P Hasif metro, vice പ്രസിഡന്റുമാരായ പി മഹേഷ്, കെ ഗിരീഷ് നായിക്, നിത്യാനന്ദ നായിക്, സെക്രട്ടറിമാരായ ഷെരീഫ് കമ്മാടം, ഷറഫുദ്ദീൻ ഷെരീഫ്, എക്സിക്യൂട്ടീവ് മെമ്പർ സമീർ ഡിസൈൻസ് എന്നിവരും നിവേദനം നൽകിയ വ്യാപാരി സംഘത്തിൽ ഉണ്ടായിരുന്നു. നഗരത്തിലെത്തുന്ന വാഹനങ്ങളുടെ അലക്ഷ്യവും അനുചിതവുമായ പാർക്കിംഗ് കച്ചവടക്കാർക്ക് മാത്രമല്ല, കാൽനടയാത്രക്കാർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഇക്കാര്യങ്ങൾക്കെല്ലാം നഗരഭരണാധികാരികൾ പരിഹാരം കാണുമെന്ന വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയുമാണ് വ്യാപാരി സംഘം മടങ്ങിയത്. News bureau, Kanhangad.